ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ എൺപത് വർഷക്കാലം നീണ്ടു നിന്നൊരു പഠനം ഉണ്ടായിരുന്നു. എൺപത് വർഷം, സാധാരണ അഞ്ചും പത്തും ഇരുപത് വർഷമൊക്കെ മാക്സിമം പഠനങ്ങൾ ഉണ്ടാവുക. എൺപത് വർഷക്കാലം നീണ്ടു നിന്നൊരു പഠനം. ആ പഠനം തുടങ്ങിയ ആൾക്കാർ ആ പഠനം അവസാനിക്കുമ്പോൾ ജീവിച്ചിരിപ്പ് പോലുമില്ല. പഠനം തുടങ്ങിയ അതിന്റെ പ്രൊഫസർമാർ അവരൊക്കെ മരിച്ചുപോയിട്ട് ബാക്കിയുള്ളവരാ പഠനം പൂർത്തിയാക്കുന്നത്. എന്താണ് ആ പഠനത്തിൽ അവർ പഠിച്ചതെന്നറിയോ? ലോകത്ത് ആരോഗ്യത്തോടെ ദീർഘകാലം ജീവിക്കുന്ന ആളുകൾ ആരാണെന്നാണ് പഠനം. അവർക്കുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആരോഗ്യത്തോടെ ദീർഘായുസ് കിട്ടുന്ന ആളുകൾ, സമാധാനത്തോടെ ജീവിക്കുന്ന ആളുകൾ ആരാണ്? എന്നിട്ട് അവർ കണ്ടെത്തിയതെന്നറിയോ? ബന്ധങ്ങളെ നല്ല രീതിയിൽ സൂക്ഷിക്കുന്നവർ. എന്നിട്ട് മൂന്ന് നാല് ബന്ധങ്ങളെ പ്രത്യേകം അവർ പരാമർശിച്ച് പറയുന്നുണ്ട്. അതിലൊന്ന് ഭാര്യ ഭർത്തൃ ബന്ധമാണ്. ഭാര്യയും ഭർത്താവും നല്ല രീതിയിൽ ജീവിക്കുന്നവർ, ബാപ്പയും മക്കളും അമ്മയും മക്കളും നല്ല രീതിയിൽ ജീവിക്കുന്നവർ, സഹോദരി സഹോദരന്മാര് അതുപോലെ റിലേറ്റീവ്സ് നന്നായി ജീവിക്കുന്നവർ, അയൽവാസികളുമായിട്ട് നല്ല ബന്ധമുള്ളവർ. പിന്നെ കൂട്ടത്തിൽ പറഞ്ഞു സുഹൃത്തുക്കളുമായുള്ള ബന്ധം നല്ല രീതിയിൽ കീപ്പ് ചെയ്യുന്നവർ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധങ്ങൾ നല്ല രീതിയിൽ കീപ്പ് ചെയ്യുന്ന ആളുകളാണ് മനസ്സമാധാനത്തോടെ കൂടുതൽ കാലം ജീവിക്കുന്നത് എന്ന് ആ പഠനത്തിൽ അവർ പറയുന്നു. പക്ഷേ മനസ്സമാധാനം എന്ന് പറയുമ്പോൾ ആത്യന്തികമായ മനസ്സമാധാനം അതല്ല കേട്ടോ, അത് വേറെ നേരത്തെ പറഞ്ഞ മുത്തുമൈന്നത്താണ്. ഖുർആനിലെ ഒരു സ്ഥലത്ത് പറഞ്ഞു, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ്യ ഫദ്ഖുലി ജന്നത്ത് ഫദ്ഖുലി ഫീ ഇബാദി ഫദ്ഖുലി ജന്നത്തി എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞ വിഷയമാണ്. സ്വർഗത്തിലേക്ക് പോകാനുള്ള ബോർഡിംഗ് പാസ് അള്ളാഹ് വിതരണം ചെയ്യാണ് ഇവിടെ, അല്ലെങ്കിൽ മലക്കുകളിലൂടെ അത് അറിയിക്കുകയാണ്. ആർക്ക്? മുത്തുമൈന്നത്തായ സമാധാനമുള്ള. നിങ്ങൾ ഞാനിപ്പോ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടിട്ട് ഇത് വീട്ടിൽ പോയിട്ട് ചിന്തിക്കണം, ദയവായി ചിന്തിക്കണം. എന്തെന്നറിയോ? സ്വർഗത്തിലേക്ക് പോകാനുള്ള ബേസിക് ക്വാളിറ്റി ഉണ്ടാവണമെങ്കിൽ ടെൻഷനും ആങ്ഷൈറ്റിയും ഇല്ലാത്ത, ഖൗഫും ഹുസ്നും ഇല്ലാത്ത അവസ്ഥ നിർബന്ധമാണ്. അല്ലാത്ത ആൾക്കാർക്ക് സ്വർഗത്തിൽ ചാൻസ് കിട്ടൂല. അള്ളാഹു താല നമ്മൾ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ആമീൻ പറഞ്ഞാൽ പോരാ, വീട്ടിൽ പോയിട്ട് പണിയെടുക്കണം. എവിടുന്നാണ് എനിക്ക് ടെൻഷൻ വരുന്നത്, എവിടുന്നാണ് എനിക്ക് ആങ്സൈറ്റി വരുന്നത് ചിന്തിക്കണം. തവക്കുലുള്ള ഒരാൾക്ക് എങ്ങനെയാണ് മക്കളെ ആങ്സൈറ്റി വരിക? എല്ലാം കഴിയുന്ന പടച്ചവൻ എനിക്കുണ്ടല്ലോ, ആ പടച്ചവൻ ഞാൻ തവക്കൽത്തു അല്ലാന്ന് പറയുന്നു, പിന്നെ ആ ചങ്ങായിക്ക് എവിടുന്നാണ് ആങ്സൈറ്റി വരിക? നമ്മളെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തവക്കൽത്തു അല്ലാന്ന് പറയും, എന്നിട്ട് പറയും എന്നാലൊരു സമാധാനം ഇല്ല എന്ന് പറയും. അതെങ്ങനെ തവക്കുലാവാ? അള്ളാഹിനെ വിശ്വാസം ഇല്ല എന്നാണോ ആ പറഞ്ഞതിന്റെ അർത്ഥം? അള്ളാഹുവിന് വലിയൊരു ഉറപ്പില്ല, പടച്ചവൻ ചിലപ്പോൾ പറ്റിക്കും, അതല്ല അതിന്റെ അർത്ഥം. പിന്നെ എന്തുണ്ട്? ഖദർ വിശ്വാസത്തിന്റെ പ്രശ്നങ്ങൾ ഇതിൽ വേറെ ഞാൻ വിശദീകരിക്കുന്നില്ല, എല്ലാം കൂടി വിശദീകരിക്കാൻ സമയം മതിയാവില്ല. ഞാൻ പറഞ്ഞു വന്നതിന്റെ ആകത്തുക ഇതാണ്, സമാധാനപൂർവമായ ജീവിതമാണ് എല്ലാവരുടെയും ലക്ഷ്യം. അതിന് ബന്ധങ്ങളിൽ കുറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനാണ് ഞാൻ ഞാൻ നേരത്തെ ചോദ്യം ചോദിച്ചത്, ആക്കിബത്ത് നന്നായി മരിക്കുമെന്ന് ചിന്തിക്കുന്ന ഉറപ്പുള്ള ആൾക്കാർ ഇവിടെ ആരുമില്ല, ഞാനുമില്ല, ആരുമില്ല, ആർക്കും ഉറപ്പില്ല. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, അപ്പൊ എന്നാ അമ്മായിമാക്ക് മരുവോളെ കുറ്റം നോക്കുന്നോ നിർത്തിക്കൂടെ? ഈ അമ്മായിമാക്ക് അമ്മായിമാന്റെ ആക്കിബത്തിനെ കുറിച്ച് ചിന്തിച്ചൂടെ? മരുവൾക്ക് മരുവളുടെ ആക്കിബത്തിനെ കുറിച്ച് ചിന്തിച്ചൂടെ? ഭർത്താവിന് ഭർത്താവിന്റെ ആക്കിബത്തിനെ കുറിച്ച് ചിന്തിച്ചൂടെ? പിന്നെ ഭാര്യന്റെ ആക്കിബത്ത് ഭാര്യക്ക് ചിന്തിച്ചൂടെ? ഏട്ടൻ ഏട്ടന്റെ ചിന്തി ഇവിടെ ആരാണ് പൂർണ്ണരായ ആൾക്കാരുള്ളത്?
മറ്റവനെ കുറിച്ചും ഇങ്ങനെ കുറേ കുറ്റം കണ്ടുപിടിക്കാൻ നിങ്ങളെവിടെ നന്നായി, എന്നിട്ടല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ.
മറ്റവനെ കുറിച്ചും കൂടെ കുറെ കുറ്റം കണ്ടുപിടിക്കാൻ നിങ്ങളെവിടെ നന്നായി, എന്നിട്ടല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ.
സ്വഹാബത്ത് മുഴുവനും പേടിച്ചാ ജീവിച്ചത്.
സ്വഹാബത്ത് മുഴുവനും പേടിച്ചാ ജീവിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ നോക്കിയിട്ട് ഉമറും ഫിൽ ജന്ന, അബൂബക്കറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന അങ്ങനെ നേരെ പറഞ്ഞിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ നോക്കിയിട്ട് ഉമറും ഫിൽ ജന്ന, അബൂബക്കറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന അങ്ങനെ നേരെ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് പോലും സയ്യിദന ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണത്തിന്റെ വേളയിൽ മനസ്സിലാക്കണം നമ്മൾ, നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കള്ളം എന്നുള്ള വാക്ക് പോലും അവിടുത്തെ ശറഫാക്കപ്പെട്ട ആ ഒരു ആ ഒരു വേർഡിനോട് നമ്മൾ പറയാൻ പാടില്ല.
എന്നിട്ട് പോലും സയ്യിദ്നാ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണത്തിന്റെ വേളയിൽ മനസ്സിലാക്കണം നമ്മള്, നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കള്ളം എന്നുള്ള വാക്ക് പോലും അവിടുത്തെ ശറഫാക്കപ്പെട്ട ആ ഒരു ആ ഒരു വേർഡിനോട് നമ്മൾ പറയാൻ പാടില്ല.
കള്ളം തന്നെ പറയാം, ചേർത്ത് പോലും പറയാൻ പാടില്ല, അത്രയും പരിശുദ്ധരാണ് അവര്.
കള്ളം തന്നെ പറയാം, ചേർത്ത് പോലും പറയാൻ പാടില്ല, അത്രയും പരിശുദ്ധരാണ് അവര്.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ നിങ്ങൾ സ്വർഗത്തിലാണെന്ന് ഉറപ്പ് കൊടുത്ത ആളാ ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്ത്.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരെ നിങ്ങൾ സ്വർഗത്തിലാണെന്ന് ഉറപ്പ് കൊടുത്ത ആളാ ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സ്വഹാബത്ത്.
എന്നിട്ട് ആ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണത്തിന്റെ സമയത്ത് ഒരു സ്വഹാബിയെ വിളിച്ചു.
എന്നിട്ട് ആ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മരണത്തിന്റെ സമയത്ത് ഒരു സ്വഹാബിയെ വിളിച്ചു.
ഹുദൈഫ റളിയല്ലാഹു അൻഹു, ഹുദൈഫത്തുൽ യമാൻ സ്വാഹിബു സിർ എന്ന പേരിൽ അറിയപ്പെടുന്ന ചില സ്വഹാബികളുടെ അതിൽപ്പെട്ട പ്രധാനിയാണ് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു.
ഹുദൈഫ റളിയല്ലാഹു അൻഹു, ഹുദൈഫത്തുൽ യമാൻ സാഹിബു സിർ എന്ന പേരിൽ അറിയപ്പെടുന്ന ചില സ്വഹാബികളുടെ അതിൽപ്പെട്ട പ്രധാനിയാണ് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു.
ഈ ഹുദൈഫ റളിയല്ലാഹു അൻഹു വിളിച്ചു ഉമർ റളിയല്ലാഹു അൻഹു മരണത്തിന്റെ സമയത്ത്, എന്താ നിങ്ങളുടെ അടുത്ത് മുനാഫിഖീങ്ങളായ കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റ് റസൂലുള്ള തന്നിട്ടുണ്ടല്ലോ, അതെനിക്കറിയാം.
ഈ ഹുദൈഫ റളിയല്ലാഹു അൻഹു വിളിച്ചു ഉമർ റളിയല്ലാഹു അൻഹു മരണത്തിന്റെ സമയത്ത്, എന്താ, നിങ്ങളുടെ അടുത്ത് മുനാഫിഖീങ്ങളായ കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റ് റസൂലുള്ള തന്നിട്ടുണ്ടല്ലോ, അതെനിക്കറിയാം.
മുന എത്ര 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 ആളുകൾ മുനാഫിഖീങ്ങളാണ് ഹുദൈഫ, നമ്മുടെ കൂടെ വന്നിരിക്കും, പള്ളിയിലൊക്കെ ഉണ്ടാവും, പക്ഷെ ആളുകൾ നിഫാഖിന്റെ ആളുകളാണ്, അവർ വിശ്വാസികൾ അല്ല, പിഴച്ചവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റ് കൊടുത്തിട്ട് സഹാബിയോട് പറഞ്ഞിട്ടുണ്ട്, ഹുദൈഫ റളിയല്ലാഹുവിനോട്.
എത്ര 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 ആളുകൾ മുനാഫിഖീങ്ങളാണ് ഹുദൈഫ, നമ്മുടെ കൂടെ വന്നിരിക്കും, പള്ളിയിലൊക്കെ ഉണ്ടാവും, പക്ഷെ ആളുകൾ നിഫാഖിന്റെ ആളുകളാണ്, അവർ വിശ്വാസികൾ അല്ല, പിഴച്ചവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കുറച്ച് ആൾക്കാരുടെ ലിസ്റ്റ് കൊടുത്തിട്ട് സഹാബിയോട് പറഞ്ഞിട്ടുണ്ട്, ഹുദൈഫ റളിയല്ലാഹുവിനോട്.
ആ ഹുദൈഫ റളിയല്ലാഹുവിനോട് ഉമർ റളിയല്ലാഹുവിനോട് ചോദിക്കാണ് മരിക്കുന്ന സമയത്ത്, എന്ത് ഹുദൈഫെ ആ ലിസ്റ്റിൽ എന്റെ പേരുണ്ടോന്ന്.
ആ ഹുദൈഫ റളിയല്ലാഹുവിനോട് ഉമർ റളിയല്ലാഹു ചോദിക്കാണ് മരിക്കുന്ന സമയത്ത്, എന്ത് ഹുദൈഫെ ആ ലിസ്റ്റിൽ നിന്റെ പേരുണ്ടോന്ന്.
ആര്?
ആര്?
ഉമറും ഫിൽ ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പ് കൊടുത്ത് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, എന്റെ ആഖിബത്ത് നന്നാവോ എന്നുള്ള പേടി, ഞാൻ റസൂൽ തന്നെ ഉറപ്പ് തന്നിട്ടുണ്ടല്ലോ, ഒരു പേടിയില്ല എന്നല്ല അവർ പറഞ്ഞത്, അവർ പേടിയിലായിരുന്നു.
ഉമറും ഫിൽ ജന്ന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറപ്പ് കൊടുത്ത് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, എന്റെ ആഖിബത്ത് നന്നാവോ എന്നുള്ള പേടി, ഞാൻ റസൂൽ തന്നെ ഉറപ്പ് വന്നിട്ടുണ്ടല്ലോ, ഒരു പേടിയില്ല എന്നല്ല അവർ പറഞ്ഞത്, അവർ പേടിയിലായിരുന്നു.
അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ഈ പേടി ഉണ്ടാവേണ്ട അമ്മായിമ്മ എങ്ങനെയാണ് മരുമോളെ കുറ്റം കണ്ടെത്തുക?
അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ഈ പേടി ഉണ്ടാവേണ്ട അമ്മായിമ്മ എങ്ങനെയാണ് മരുമോളെ കുറ്റം കണ്ടെത്തുക?
ഈ പേടി ഉണ്ടാവേണ്ട ഒരാൾ ഭർത്താ, അതിൻ്റെ അർത്ഥം നിർദ്ദേശങ്ങൾ കൊടുക്കരുത് എന്നല്ല, നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടി വരും.
ഈ പേടി ഉണ്ടാവേണ്ട ഒരാൾ അതിന്റെ അർത്ഥം നിർദ്ദേശങ്ങൾ കൊടുക്കരുത് എന്നല്ല, നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടി വരും.
ഭാര്യക്ക് ഭർത്താവിന് നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടി വരും, മാതാപിതാക്കൾ മക്കൾക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ നോ പറയേണ്ടി വരും, അതൊക്കെ അതിന്റെ ഭാഗമാണ്.
ഭാര്യക്ക് ഭർത്താവ് നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടി വരും, മാതാപിതാക്കൾ മക്കൾക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ നോ പറയേണ്ടി വരും, അതൊക്കെ അതിന്റെ ഭാഗമാണ്.
പക്ഷെ കുറ്റം നോക്കി നടക്കാൻ നമുക്ക് എവിടെയാണ് അധികാരമുള്ളത്?
പക്ഷെ കുറ്റം നോക്കി നടക്കാൻ നമുക്ക് എവിടെയാണ് അധികാരമുള്ളത്?
തിരുത്തി കൊടുക്കണം. അത് കൂ അൻഫുസക്കും അഹ്ലീക്കും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
തിരുത്തി കൊടുക്കണം. അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എൻ്റെ എൻ്റെ ഭാര്യയ്ക്ക് അടുത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്തി കൊടുക്കണം, അത് കുറ്റം പറയലല്ല.
ഞാൻ എന്റെ എന്റെ ഭാര്യയുടെ അടുത്ത് തെറ്റുണ്ട്, ഞാൻ തിരുത്തി കൊടുക്കണം. അത് കുറ്റം പറയലല്ല.
എൻ്റെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ തിരുത്തി തരണം, അത് കുറ്റം പറയലല്ല, അത് നരകത്തിൽ നിന്നെ രക്ഷിക്കലാണ്.
എന്റെ അടുത്ത് തെറ്റുണ്ടെങ്കിൽ എന്റെ ഭാര്യ തിരുത്തി തരണം, അത് കുറ്റം പറയലല്ല, അത് നരകത്തിൽ നിന്നെ രക്ഷിക്കലാണ്.
അത് കുറ്റം പറയലായിട്ട് എനിക്ക് തോന്നി എൻ്റെ കഥ കഴിഞ്ഞ്, എൻ്റെ ഭാര്യയ്ക്ക് തോന്നി എൻ്റെ ഭാര്യൻ്റെ കഥയും കഴിഞ്ഞ്.
അത് കുറ്റം പറയലായിട്ട് എനിക്ക് തോന്നി എന്റെ കഥ കഴിഞ്ഞ്, എന്റെ ഭാര്യയ്ക്ക് തോന്നി എന്റെ ഭാര്യയുടെ കഥയും കഴിഞ്ഞ്.
കുറ്റം പറയാന്നുള്ളതല്ല, അത് തിരുത്തി കൊടുക്കുക.
കുറ്റം പറയാന്നുള്ളതല്ല, അത് തിരുത്തി കൊടുക്കുക.
കാരണം എന്താ പറയുക, എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലാവൂല, വേറെ ആൾ പറഞ്ഞു തരണോ?
കാരണം എന്താ, എന്റെ തെറ്റ് എനിക്ക് മനസ്സിലാവില്ല, വേറെ ആൾ പറഞ്ഞു തരണോ?
അതിന് വേണ്ടിയിട്ടാണ് ആ സംവിധാനം വെക്കുന്നത്.
അതിനു വേണ്ടിയിട്ടാണ് ആ സംവിധാനം വെക്കുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പല കുടുംബങ്ങളിലും നമ്മൾ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ കാര്യത്തിന്റെ പേരിൽ മിണ്ടാതിരിക്കുക.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പല കുടുംബങ്ങളിലും നമ്മൾ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ കാര്യത്തിന്റെ പേരിൽ മിണ്ടാതിരിക്കുക.
ഞാൻ കൺസൾട്ടിങ് ചെയ്യുന്ന ആളാ, പതിനഞ്ച് വർഷമായിട്ട് ഈ മേഖലയിൽ നമ്മൾ കാണുന്നതാണ്, എന്തെങ്കിലും ചെറിയ കാര്യം ഉണ്ടായാൽ മതി, അതിൻ്റെ പേരിൽ മിണ്ടാതിരിക്കുക.
ഞാൻ കൺസൾട്ടിങ് ചെയ്യുന്ന പതിനഞ്ച് വർഷമായിട്ട് ഈ മേഖലയിൽ നമ്മൾ കാണുന്നതാണ്, എന്തെങ്കിലും ചെറിയ കാര്യം ഉണ്ടായാൽ മതി, അതിന്റെ പേരിൽ മിണ്ടാതിരിക്കുക.
ഇതെന്താ സംഭവം എന്നറിയോ നിങ്ങൾക്ക്?
ഇതെന്താ സംഭവം എന്നറിയോ നിങ്ങൾക്ക്?
ഈ ഇബ്ലീസ് സ്വർഗത്തുനിന്ന് പുറത്താവാൻ എന്താ കാരണം?
ഈ ഇബ്ലീസ് സ്വർഗത്തുനിന്ന് പുറത്താവാൻ എന്താ കാരണം?
ഇബ്ലീസ് എന്താ തെറ്റ് ചെയ്ത് നിങ്ങൾ പറഞ്ഞേ?
ഇബ്ലീസ് എന്താ തെറ്റ് ചെയ്തത് നിങ്ങൾ പറഞ്ഞേ?
ഇബ്ലീസ് വ്യഭിചാരം ചെയ്തോ?
ഇബ്ലീസ് വ്യഭിചാരം ചെയ്തോ?
പറ.
പറ.
അങ്ങനെ അല്ല, ഇങ്ങനെ വ്യഭിചാരിയാ ഇബ്ലീസ്, വ്യഭിചാരിയാ ആണോ?
ഇങ്ങനെ അല്ല, ഇങ്ങനെ വ്യഭിചാരിയാ ഇബ്ലീസ് വ്യഭിചാരിയാ ആണോ?
ആണെങ്കിലാണ്, അല്ലെങ്കിൽ അല്ല നമ്മുടെ സഹോദരങ്ങളെ.
ആണെങ്കിൽ ആണെങ്കിൽ അല്ല നമ്മുടെ സഹോദരങ്ങളെ.
ഇബ്ലീസ് വ്യഭിചാരിയാണോ?
ഇബ്ലീസ് വ്യഭിചാരിയാണോ?
അല്ല.
അല്ല.
ഇബ്ലീസ് മോഷണം നടത്തിയതാ?
ഇബ്ലീസ് മോഷണം നടത്തിയതാ?
ഇബ്ലീസ് അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞോ?
ഇബ്ലീസ് അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞോ?
അത് പോലും പറഞ്ഞിട്ടില്ല.
അത് പോലും പറഞ്ഞിട്ടില്ല.
എന്തേ കാട്ടിയിട്ടുള്ള ആകെ?
എന്തേ കാട്ടിട്ടുള്ള ആകെ അന ഖൈറു മിൻഹു ഖലഖ്തനീ മിൻ നാർ, അല്ലേ?
അന ഖൈറു മിൻഹു ഖലഖ്തനീ മിൻ നാർ, അല്ലേ? മിൻ ഇതെല്ലാം ആകെ ഉണ്ടായത്.
ഇതെല്ലാം ആകെ ഉണ്ടായത്.
ഇബ്ലീസ് വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഇബ്ലീസ് വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഇബ്ലീസ് അള്ളാഹെ അവിശ്വസിക്കുക പോലും ചെയ്തിട്ടില്ല.
ഇബ്ലീസ് അള്ളാഹെ അവിശ്വസിക്കുക പോലും ചെയ്തിട്ടില്ല.
അല്ലല്ല എന്ന് പറഞ്ഞിട്ടില്ല.
അല്ലല്ല എന്ന് പറഞ്ഞിട്ടില്ല.
ഇബ്ലീസ് ആകെ ചെയ്യുന്നു ഞാൻ വലിയ ആളാന്ന് പറഞ്ഞു.
ഇബ്ലീസ് ആകെ ചെയ്തു ഞാൻ വലിയ ആളാന്ന് പറഞ്ഞു.
അള്ള പറഞ്ഞു ഈ ഇത് ദാറുസലാമാ, ദാറുസലാമിൽ ഈ ചിന്തയുള്ള ആൾക്കാരെ പറ്റൂല, ഗെറ്റ് ഔട്ട്.
അള്ള പറഞ്ഞു ഈ ഇത് ദാറുസലാമാ, ദാറുസലാമിൽ ഈ ചിന്തയുള്ള ആൾക്കാരെ പറ്റൂല, ഗെറ്റ് ഔട്ട്.
അവിടുന്ന് ഗെറ്റ് ഔട്ട് അടിച്ച് വിട്ടതാണ് ഇബ്ലീസിനെ.
അവിടെ ഗെറ്റ് ഔട്ട് വിട്ടതാണ് ഇബ്ലീസിനെ.
അപ്പൊ എന്താ, ഞാനെപ്പോഴും ഇത് ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്.
അപ്പൊ എന്താ, ഞാനെപ്പോഴും ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്.
അഞ്ചര ലക്ഷം കൊല്ലം അഞ്ചര ലക്ഷം കൊല്ലം ഇബാദത്ത് ചെയ്ത ആളാണ് ഇബ്ലീസ്.
അഞ്ചര ലക്ഷം കൊല്ലം അഞ്ചര ലക്ഷം കൊല്ലം ഇബാദത്ത് ചെയ്ത ആളാണ് ഇബ്ലീസ്.
പക്ഷെ ആള് രക്ഷപ്പെട്ടിട്ടില്ല.
ആള് രക്ഷപ്പെട്ടിട്ടില്ല.
അപ്പൊ കുറെ ഇബാദത്ത് ചെയ്താൽ മാത്രം രക്ഷപ്പെടൂല, സംഗതി ക്ലിയർ ആവാതെ എന്നാണ് പറയുന്നത്.
അപ്പൊ കുറെ ഇബാദത്ത് ചെയ്താൽ മാത്രം രക്ഷപ്പെടൂല, സംഗതി ക്ലിയർ ആവാതെ എന്നാണ് പറയുന്നത്.
തൊണ്ണൂറായിരം കൊല്ലം അല്ലെങ്കിൽ എൺപതിനായിരം കൊല്ലം, രണ്ടൊരു ഇതിലുണ്ട്.
തൊണ്ണൂറായിരം കൊല്ലം അല്ലെങ്കിൽ എൺപതിനായിരം കൊല്ലം ഇതിലുണ്ട്.
എൺപതിനായിരം കൊല്ലം മലക്കുകൾക്ക് ദർസ് നടത്തിയിട്ടുണ്ട് ആര്?
എൺപതിനായിരം കൊല്ലം മലക്കുകൾക്ക് ദർസ് നടത്തിയിട്ടുണ്ട് ആര്?
ഇബ്ലീസ്.
ഇബ്ലീസ്.
രക്ഷപ്പെട്ടിട്ടില്ല.
രക്ഷപ്പെട്ടിട്ടില്ല.
അതുകൊണ്ട് മാത്രം രക്ഷപ്പെടൂല.
അതുകൊണ്ട് മാത്രം രക്ഷപ്പെടൂല.
സ്വഭാവം നന്നാവാതെ, നമ്മുടെ സ്വഭാവം നന്നാവാതെ, ഹൃദയം നന്നാവാതെ രക്ഷപ്പെടുകയില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
സ്വഭാവം നന്നാവാതെ, നമ്മുടെ സ്വഭാവം നന്നാവാതെ, ഹൃദയം നന്നാവാതെ രക്ഷപ്പെടുക ഇല്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം.
എത്രയോ കുടുംബത്തിൽ നമ്മൾ കാണുന്ന ഇതാണ്, ഓ എന്നോട് കല്യാണം പറഞ്ഞിട്ടില്ല, അത് മറന്നതായിരിക്കും എന്ന് വിചാരിച്ചാ പോരെ.
എത്രയോ കുടുംബത്തിൽ നമ്മൾ കാണുന്നതാണ്, ഓ എന്നോട് കല്യാണം പറഞ്ഞിട്ടില്ല, അത് മറന്നതായിരിക്കും എന്ന് വിചാരിച്ചാ പോരെ.
കല്യാണം പറഞ്ഞത് മറന്നതായിരിക്കും എന്ന് വിചാരിച്ചാ പോരെ.
കല്യാണം പറഞ്ഞത് മറന്നതായിരിക്കും എന്ന് വിചാരിച്ചു.
അവസാനമാണ് എന്നോട് പറഞ്ഞത്.
അവസാനമാണ് എന്നോട് പറഞ്ഞത്.
എന്താണ് അബീബിങ്ങളെ ഇതൊക്കെ?
എന്താണ് അബീബിങ്ങളെ ഇതൊക്കെ?
എന്താ അവസാനം, എന്താ ആദ്യം?
എന്താ അവസാനം, എന്താ ആദ്യം?
മരിച്ചാൽ ഒരു വിലയില്ലാത്ത ഈ ശരീരം കൊണ്ട് നടന്നിട്ട് ആദ്യം പറഞ്ഞില്ല, അവസാനം പറഞ്ഞില്ല, എന്നോട് ചോദിച്ചില്ല, നിശ്ചയത്തിന് ക്ഷണിച്ചില്ല, ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുന്നു.
മരിച്ചാൽ ഒരു വിലയില്ലാത്ത ഈ ശരീരം കൊണ്ട് നടന്നിട്ട് ആദ്യം പറഞ്ഞില്ല, അവസാനം പറഞ്ഞില്ല, എന്നോട് ചോദിച്ചില്ല, നിശ്ചയത്തിന് ക്ഷണിച്ചില്ല, ഇങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുന്നു.
നിശ്ചയ നിശ്ചയത്തിന് ക്ഷണിക്കാത്തത് ആ ചെറിയ നിശ്ചയമാണെന്ന് കൂട്ടിയാൽ പോരെ.
നിശ്ചയ നിശ്ചയത്തിന് ക്ഷണിക്കാത്തത് ആ ചെറിയ നിശ്ചയമാണെന്ന് കൂട്ടിയാ പോരെ.
ഞാൻ നിശ്ചയത്തിന് പോവാതെ എന്നോട് കല്യാണം മാത്രം പറഞ്ഞു, അല്ല നിക്കാഹ് എന്നോട് പറഞ്ഞില്ല, കല്യാണം മാത്രം പറഞ്ഞു.
ഞാൻ നിശ്ചയത്തിന് പോവാതെ എന്നോട് കല്യാണം മാത്രം പറഞ്ഞു, അല്ല നിക്കാഹ് എന്നോട് പറഞ്ഞില്ല, കല്യാണം മാത്രം പറഞ്ഞു.
ഇവിടുന്ന് ഒരു കുട്ടി പോവില്ല, കുട്ടി അല്ലെങ്കിൽ ഒറ്റക്ക് പോവാറില്ല, വലിയ ആൾക്കാരുണ്ടെങ്കിൽ തന്നെ പോവുള്ളൂ കുട്ടികൾ.
ഇവിടുന്ന് ഒരു കുട്ടി പോവില്ല, കുട്ടി അല്ലെങ്കിൽ ഒറ്റക്ക് പോകാറില്ല, വലിയ ആൾക്കാരുണ്ടെങ്കിൽ തന്നെ പോവുള്ളൂ കുട്ടികൾ.
അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെ അവസ്ഥ.
അങ്ങനെയൊക്കെയാണ് ഓരോരുത്തരുടെ അവസ്ഥ.
ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ഇബ്ലീസിന്റെ കഥ പറഞ്ഞ എന്തിനാ?
ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ഇബ്ലീസിന്റെ കഥ പറഞ്ഞ എന്തിനാ?
കിബിറാണ്, ഇതെല്ലാം കിബിറാണ്.
കിബിറാണ്, ഇതെല്ലാം കിബിറാണ്.
ഇതൊന്ന് മാറണം നമുക്ക്. അള്ളാഹു നമുക്ക് മാറാനുള്ള തൗഫീക്ക് നൽകട്ടെ.
മാറണം നമുക്ക്. അള്ളാഹു നമുക്ക് മാറാനുള്ള തൗഫീഖ് നൽകട്ടെ.
ഈ എൻ്റെ ഈ ക്ലാസ് കേട്ടോണ്ട് നിങ്ങൾ കിബിറൊക്കെ പോവില്ല, എനിക്ക് ഉറപ്പാണത്.
ഈ എന്റെ ക്ലാസ് കേട്ടോണ്ട് നിങ്ങൾ കിബിറൊക്കെ പോകില്ല, എനിക്ക് ഉറപ്പാണത്.
പക്ഷേ ഇത് ഒരു ചിന്തിക്കാനൊരു തുടക്കെങ്കിലും ഉണ്ടായാലും അൽഹംദുലില്ലാ, ആ നിലക്കാണിത് പറയുന്നത്.
പക്ഷെ ഇത് ഒരു ചിന്തിക്കാനൊരു തുടക്കമെങ്കിലും ഉണ്ടായാലും അൽഹംദുലില്ലാ, ആ നിലക്കാണ് പറയുന്നത്.
അല്ലാതെ എൻ്റെ ഈ ക്ലാസ് കേട്ടോണ്ട് ഇവിടെ ഇറങ്ങുമ്പോഴത്തേക്ക് കിബിർ മൊത്തം ഡിലീറ്റ് ആക്കിയിട്ട് ഏഹ് കിബിർലെസ് പേഴ്സൺസ് ആയി നിങ്ങൾ മാറും.
അല്ലാതെ എന്റെ ഈ ക്ലാസ് കേട്ടോണ്ട് ഇവിടെ ഇറങ്ങുമ്പോഴത്തേക്ക് കിബിർ മൊത്തം ഡിലീറ്റ് ആക്കിയിട്ട് ഏഹ് നിങ്ങൾ മാറും.
ഓരോ അഭിപ്രായം എനിക്കില്ല.
ഒരു അഭിപ്രായം എനിക്കില്ല.
ഒരാൾ വീട്ടിൽ പോയിട്ട് ഇത് ചിന്തിക്കും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്.
ഒരാൾ വീട്ടിൽ പോയിട്ട് ചിന്തിക്കും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്.
പടച്ചോനെ അയാളാ പറഞ്ഞത് ശരിയാണല്ലോ, കിബിറല്ലേ നമുക്കിപ്പോൾ ഈ വർക്ക് ചെയ്യുന്നത്.
അയാളാ പറഞ്ഞത് ശരിയാണല്ലോ, കിബിറല്ലേ നമുക്കിപ്പോ വർക്ക് ചെയ്യുന്നത്.
കിബിറുള്ള ആൾക്കാരെ പറ്റി എന്താ പറഞ്ഞത്?
കിബിറുള്ള ആൾക്കാരെ പറ്റി എന്താ പറഞ്ഞത്?
വലം യജിദിന റീഹഹാന എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ സുഗന്ധം പോലും കിട്ടില്ല എന്നാ.
വലം യജിദിന റീഹഹാന എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ സുഗന്ധം പോലും കിട്ടില്ല എന്നാ.
എന്നിട്ട് സ്വർഗല്ല, സ്വർഗത്തിന്റെ സുഗന്ധം ഒരുപാട് അപ്പുറത്തേക്ക് അടിച്ചു വീശുന്നതാ, വർഷങ്ങളുടെ ദൂരത്തേക്ക് അടിച്ചു വീശുന്നത്.
എന്നിട്ട് സ്വർഗല്ല, സ്വർഗത്തിന്റെ സുഗന്ധം ഒരുപാട് അപ്പുറത്തേക്ക് അടിച്ചു വീശുന്നതാ, വർഷങ്ങളുടെ ദൂരത്തേക്ക് അടിച്ചു വീശുന്നത്.
ആ സുഗന്ധം പോലും ഈ ചങ്ങന്മാർക്ക് കിട്ടൂലെന്ന്.
ആ സുഗന്ധം പോലും ചങ്ങന്മാർക്ക് കിട്ടൂല.